നമസ്കാരം. 1980കളുടെ അവസാനം, കൃത്യമായി പറഞ്ഞാൽ വർഷം 1988. അന്നത്തെ തമിഴ്‌നാട് മുഖ്യമന്ത്രി MGRന്റെ മരണത്തെ തുടർന്ന് തമിഴ്‌നാട് രാഷ്ട്രീയം പോലും അനിശ്ചിതത്വത്തിലായിരുന്ന കാലം. സംസ്ഥാനം ഗവർണറുടെ ഭരണത്തിന് കീഴിലാകുന്നു. മദ്രാസ് നഗരത്തിലെ തിരുവാൺമിയൂരിൽ ദുരൂഹമായ സാഹചര്യത്തിൽ ഒരു കൂട്ടം പെൺകുട്ടികളെ കാണാതാകുന്നു. പെൺകുട്ടികളുടെ രക്ഷിതാക്കൾ പോലീസിനെയും അധികൃതരെയും സമീപിക്കുന്നു. പരാതികളും നിവേദനങ്ങളും നൽകിയിട്ടും ഫലമുണ്ടാകുന്നില്ല. മാത്രമല്ല, സംഭവവുമായി ബന്ധപ്പെട്ട് വിചിത്രമായ ഒട്ടനവധി കഥകൾ പ്രചരിക്കുവാൻ തുടങ്ങുന്നു. ദുരാത്മാക്കൾ പെൺകുട്ടികളെ വേട്ടയാടി കൊന്നുവെന്ന് പോലും നാട്ടുകാർ വിശ്വസിച്ചു. എന്നാൽ ഇതൊരു സ്ഥിരം സംഭവമായതോടെ പോലീസിന് വലിയ തലവേദനയായി മാറി. പരാതിയുമായി വരുന്നവർക്ക് കൃത്യമായി മറുപടി നൽകാൻ പോലീസിനാകാതെ വന്നപ്പോൾ കാര്യങ്ങൾ കൂടുതൽ വഷളായി. അതിനിടെ തങ്ങളുടെ മക്കൾക്കായി ഗ്രാമീണർ സ്വന്തം നിലയ്ക്ക് തിരച്ചിൽ ആരംഭിക്കുന്നുവെങ്കിലും അതൊന്നും എങ്ങും എത്താതെ നിലയ്ക്കുകയാണ്. ഇതിനിടെ വീണ്ടും പെൺകുട്ടികളെ കാണാതാകുന്ന സംഭവങ്ങൾ പുതുതായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുമുണ്ട്. പിന്നാലെ വിഷയം ഗവർണർ PC അലക്സാണ്ടറുടെ മുന്നിലെത്തി. ഒടുവിൽ ഗവർണറുടെ നിർദ്ദേശപ്രകാരം അന്വേഷണ ചുമതല Chennai range deputy inspector general of police Jafar Ali ഏറ്റെടുത്തു. അദ്ദേഹത്തിന്റെ കീഴിൽ ഒരു വലിയ അന്വേഷണ സംഘം രൂപീകൃതമായി. കാര്യമായ തുമ്പൊന്നും ലഭിക്കാതെ അന്വേഷണം മുന്നോട്ട് പോകുന്നതിനിടെയാണ് അത് സംഭവിക്കുന്നത്. തെരുവിൽ നിന്ന് തന്നെ തട്ടിക്കൊണ്ടുപോകുവാൻ ഒരു ഓട്ടോ ഡ്രൈവർ ശ്രമിച്ചതായി ഒരു പെൺകുട്ടി പരാതി നൽകുന്നു. വൈൻ ഷോപ്പിന് മുൻപിൽ വച്ചായിരുന്നു സംഭവം. ഇതായിരുന്നു കേസ് അന്വേഷണത്തിലെ വഴിത്തിരിവ്. നേരത്തെ കാണാതായ പെൺകുട്ടികളുടെ തിരോധാനവും ഇപ്പോൾ നടന്ന തട്ടിക്കൊണ്ടുപോകൽ ശ്രമവും തമ്മിൽ ബന്ധമുണ്ടെന്ന് പോലീസ് സംശയിച്ചു. പോലീസ് ആ പരിസരത്ത് മഫ്തി വേഷത്തിൽ അന്വേഷണം നടത്തി. അങ്ങനെ നാട്ടുകാരിൽ ഒരാളിൽ നിന്ന് autoshankar എന്ന പേര് പോലീസിന് വീണ് കിട്ടുന്നു. 1955 വെല്ലൂർ ജില്ലയിലെ കങ്കനനെല്ലൂർ ഗ്രാമത്തിലാണ് ഗൗരിശങ്കർ ജനിക്കുന്നത്. ജീവിതമാർഗം കണ്ടെത്താനാണ് അയാൾ ചെന്നൈ നഗരത്തിലേക്ക് ചേക്കേറിയത്. തുടക്കത്തിൽ പെയിന്ററായി ജോലി നോക്കി, പിന്നീട് ഓട്ടോ ഡ്രൈവറായി. പിന്നീട് autoshankar എന്ന പേരിലാണ് ഇയാൾ അറിയപ്പെട്ടിരുന്നത്. തിരുവാൺമിയൂരിനും മല്ലാലപുരത്തിനുമിടയിലുള്ള കടലോര മേഖലയിലേക്ക് വ്യാജമദ്യം കടത്തുന്നതിൽ ഇയാൾ പ്രധാന കണ്ണിയായി മാറി. autoshankar എന്ന കൊടും കുറ്റവാളിയുടെ വളർച്ച അവിടെ നിന്നാണ് ആരംഭിക്കുന്നത്. പിന്നീട് അയാൾ പെൺവാണിഭ സംഘം രൂപീകരിച്ചു. ശങ്കറിന്റെ കേന്ദ്രങ്ങളിൽ ഒട്ടനവധി സ്ത്രീകളും പെൺകുട്ടികളുമാണ് കൊടും പീഡനങ്ങൾക്ക് ഇരകളായി മാറിയത്. തന്റെ വളർച്ചയ്ക്ക് തടസ്സമുണ്ടാകാതിരിക്കാൻ രാഷ്ട്രീയ സൗഹൃദങ്ങൾ വളർത്തിയെടുക്കുവാനും അയാൾ ശ്രമിച്ചിരുന്നു. ഓട്ടോ ശങ്കറെ ഒരിക്കലും നേരിട്ട് ചെന്ന് പിടികൂടുക എളുപ്പമായിരുന്നില്ല. കാരണം നാട്ടുകാർക്കിടയിൽ അയാൾക്ക് നല്ല സ്വാധീനമുണ്ടായിരുന്നു. മഫ്തി വേഷത്തിൽ പോലീസ് കടലോര പ്രദേശങ്ങളിൽ ശങ്കറിനെ തേടിയിറങ്ങി. പെൺകുട്ടികളെ ആവശ്യമുണ്ടെന്ന വ്യാജേനയാണ് അവർ ശങ്കറിനെ സമീപിച്ചത്. പെൺകുട്ടികളെ കാണിക്കാൻ അവരെ അയാൾ താവളങ്ങളിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അവിടെ കണ്ട കാഴ്ചകൾ ഭീകരമായിരുന്നുവെന്ന് പോലീസ് പറയുന്നു. അവിടെ നിന്ന് മടങ്ങിയ പോലീസ് സംഘം മേലുദ്യോഗസ്ഥരെ വിവരമറിയിച്ചു. അതിനിടെ ശങ്കറിന്റെ ഒരു സുഹൃത്ത് പോലീസ് പിടിയിലായി. അയാളിൽ നിന്ന് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ശങ്കറിന്റെ മറ്റു കൂട്ടാളികളെ തിരിച്ചറിയാൻ അന്വേഷണ സംഘത്തിന് സാധിച്ചു. ഒടുവിൽ ശങ്കറും കൂട്ടരും അഴിക്കുള്ളിലായി. അവിടെ നിന്നാണ് അയാൾ നടത്തിയ കൊലപാതക കഥകൾ പുറം ലോകമറിയുന്നത്. ലളിത എന്ന സ്ത്രീയാണ് ശങ്കറിന്റെ ആദ്യ കൊലപാതകത്തിന്റെ ഇര. രണ്ടാമത്തെ ഭാര്യ ഗീതാസുന്ദരി ആത്മഹത്യ ചെയ്തതിനു ശേഷമാണ് ശങ്കർ ലളിതയുമായി സൗഹൃദത്തിലാകുന്നത്.
അതിനിടെ ശങ്കറിന്റെ സംഘത്തിലെ അംഗമായ സുടലമുത്തു എന്നൊരാളുമായി ലളിത പ്രണയത്തിലാവുകയും ഒളിച്ചോടുകയും ചെയ്തു. ഒടുവിൽ ലളിതയും സുടലമുത്തുവിനെയും ശങ്കർ അന്വേഷിച്ച് കണ്ടെത്തുന്നു. സുടലമുത്തു അറിയാതെ ലളിതയെ ശങ്കറും സംഘവും മർദ്ദിച്ച് കൊലപ്പെടുത്തി. പിന്നീട് കാര്യങ്ങൾ പറഞ്ഞു തീർക്കാനെന്ന വ്യാജേനെ സുടലമുത്തുവിനെ ശങ്കർ വീട്ടിലേക്ക് വിളിച്ചു വരുത്തുകയും തീ കൊളുത്തി കൊല്ലുകയും ചെയ്യുന്നു. സുടലമുത്തുവിന്റെ ശരീരഭാഗങ്ങൾ കടലിൽ ഒഴുക്കി. കത്തിച്ചതിന്റെ അടയാളങ്ങൾ മറയ്ക്കാനായി മുറി പെയിന്റ് അടിക്കുകയും തറയിൽ സിമന്റ് ഇടുകയും ചെയ്തു. സുടലമുത്തുവിന്റെ സുഹൃത്ത് രവിയായിരുന്നു ശങ്കറിന്റെ അടുത്ത ഇര. സുടലമുത്തുവിന്റെ മരണം പുറം ലോകം അറിയാതിരിക്കാൻ രവിയെ ശങ്കർ കൊലപ്പെടുത്തി കുഴിച്ചിട്ടു. തൊട്ടുപിന്നാലെ സ്വന്തം തട്ടകമായ LB ലോഡ്ജിൽ നിന്നും ഒരു യുവതിയെ കടത്തിക്കൊണ്ടുപോകുവാൻ ശ്രമിച്ച 3 യുവാക്കളെ ശങ്കർ ക്രൂരമായി കൊന്ന് കുഴിച്ചു മൂടി. ശങ്കറിന്റെ അറസ്റ്റിന് ശേഷം അയാളുടെ താവളങ്ങളിൽ പോലീസ് നടത്തിയ തിരച്ചിലിൽ നിർണായകമായ ഒരുപാട് തെളിവുകൾ ലഭിച്ചു. രാഷ്ട്രീയത്തിലെയും പോലീസിലെയും പല ഉന്നതരുമായി അയാൾക്ക് അടുത്ത ബന്ധമുണ്ടായിരുന്നു. ഒരു ഡയറിയിൽ വിവിധ റാങ്കുകളിൽപ്പെട്ട ഓഫീസർമാർക്കൊപ്പം എടുത്ത ചിത്രങ്ങളും ശങ്കർ സൂക്ഷിച്ചിരുന്നു. ഭാവിയിൽ തന്റെ ഇംഗിതത്തിന് വഴങ്ങാൻ ഈ ഉദ്യോഗസ്ഥരിൽ ആരെങ്കിലും വിസമ്മതിച്ചാൽ അവരെ ബ്ലാക്ക്മെയിൽ ചെയ്യാനാണ് ശങ്കർ ചിത്രങ്ങൾ ഡയറിയിൽ ഭദ്രമായി സൂക്ഷിച്ചു വച്ചത്. തെളിവുകൾ ലഭിച്ചതോടെ കുറ്റക്കാരായ ഉദ്യോഗസ്ഥർക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കുകയും ചെയ്തു. പല്ലാവരം പോലീസ് സ്റ്റേഷനിൽ നിന്ന് ചെന്നൈ സെൻട്രൽ ജയിലിലേക്ക് മാറ്റുന്നതിന് മുൻപ് പോലീസിന്റെ വലയിൽ നിന്ന് ശങ്കർ സാഹസികമായി രക്ഷപ്പെടുന്നു. ജയിൽ വാർഡന്മാരുടെയും ഒരു സ്ത്രീയുടെയും സഹായത്തോടെയാണ് അയാൾ രക്ഷപ്പെട്ടത്. പിന്നീട് ഒഡീഷയിലെ റൂർക്കലയിൽ വെച്ച് അയാൾ അറസ്റ്റിലാകുന്നു. ശങ്കറിനെ ജയിൽ ചാടാൻ സഹായിച്ചതിന് ജയിൽ വാർഡനടക്കം ശിക്ഷിക്കപ്പെട്ടു. ചെങ്കൽപ്പേട്ട് സെഷൻ കോടതിയിലായിരുന്നു ശങ്കറിന്റെ വിചാരണ നടന്നത്. 6 കൊലപാതകങ്ങൾക്ക് പിന്നിലും ശങ്കറാണെന്ന് കണ്ടെത്തി. ശങ്കറിനും കൂട്ടാളികളായ എൽദിൻ, ശിവാജി എന്നിവർക്കും വധശിക്ഷയാണ് ലഭിച്ചത്. വധശിക്ഷ ജീവപര്യന്തമാക്കണമെന്നാവശ്യപ്പെട്ട് ശങ്കർ ദയാഹർജി നൽകി. എന്നാൽ രാഷ്ട്രപതി ഹർജി തള്ളുകയും 1995 ഏപ്രിൽ 27-ന് സേലം സെൻട്രൽ ജയിലിൽ വെച്ച് ശങ്കറിന്റെ വധശിക്ഷ നടപ്പിലാക്കുകയും ചെയ്തു. നാടിനെ വിറപ്പിച്ച കൊടും കുറ്റവാളിയായിരുന്നു ശങ്കർ. എങ്കിലും അയാളെയും ആരാധിക്കാൻ ആളുകൾ ഉണ്ടായിരുന്നു. നാട്ടുകാരിൽ ചിലരെ ശങ്കർ സാമ്പത്തികമായി സഹായിച്ചിരുന്നു. ശങ്കർ നടത്തിയ അരും കൊലകളുടെയും പീഡനങ്ങളുടെയും കഥ അവരിൽ പലരും ഇന്നും വിശ്വസിക്കുന്നില്ല എന്നതാണ് വാസ്തവം. Web desk Tatwamayi News.